Doctor B, our food specialist.
Doctor B Foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
ഇടതിനെ നിഷ്പ്രഭരാക്കി മുസ്ലിം ലീഗ്. കോട്ടക്കൽ നഗരസഭ ഡോക്ടർ അനീഷ ഭരിക്കും. ചെരട മുഹമ്മദ് അലിയാണ് വൈസ് ചെയർമാൻ.
ചെറിയ ഇടവേളയ്ക്ക് ശേഷം കോട്ടക്കൽ നഗരസഭയുടെ ഭരണം വീണ്ടും മുസ്ലിം ലീഗിന്. നഗരസഭാ അധ്യക്ഷയായി ഡോക്ടർ കെ ഹനീഷയും ഉപാധ്യക്ഷനായി ചെരട മുഹമ്മദ് അലിയും തിരഞ്ഞെടുക്കപ്പെട്ടു. നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് അംഗങ്ങളുള്ള ലീഗിന് ഇരുപത് വോട്ടാണ് ലഭിച്ചത്. സി പി എമ്മിന് ഒൻപത് കൗൺസിലർമാരുണ്ടെങ്കിലും സ്ഥാനാർത്ഥി സനില പ്രവീണിന് ഏഴ് വോട്ട് മാത്രമാണ് കിട്ടിയത്. കാവതികുളം വെസ്റ്റ് വാർഡ് കൗൺസിലർ ഫഹദ് നരിമടക്കൽ ലീഗ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് ശ്രദ്ധേയമായി. ഒന്നാം വാർഡ് കൗൺസിലർ അടാൾട്ട് റഷീദ വോട്ടെടുപ്പിന് എത്തിയിരുന്നുമില്ല. ഉപാധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥി ചെരട മുഹമ്മദ് അലിക്ക് പത്തൊമ്പത് വോട്ടുകൾ ലഭിച്ചപ്പോൾ സി പി ഐ എം സ്ഥാനാർത്ഥി എം മുഹമ്മദ് ഹനീഫയ്ക്ക് ഏഴ് വോട്ടുകൾ ലഭിച്ചു. ഫഹദും റഷീദയും വോട്ടെടുപ്പിന് എത്തിയില്ല. രണ്ട് ബി ജെ പി അംഗങ്ങൾ ഇരു തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വിട്ടുനിന്നു. കോട്ടക്കലിനെ Kerala ത്തിലെ നമ്പർ വൺ നഗരസഭയാക്കി മാറ്റുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ പറഞ്ഞു.
ഇനി വർഷം നമ്മുടെ നമുക്കറിയാലോ, അപ്പോൾ ഈ പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ വർഷത്തെ ഈ പദ്ധതി നമുക്ക് മാക്സിമം എക്സ്പെൻഡിച്ചർ ആക്കണം. Kerala ത്തിലെ നമ്പർ വൺ മുനിസിപ്പാലിറ്റി ആവണം. അടുത്ത വർഷത്തെ പദ്ധതി ആസൂത്രണം ചെയ്യണം, നടപ്പാക്കണം. എല്ലാം കൃത്യമായിട്ട്, എല്ലാം സമയബന്ധിതമായിട്ട് നടപ്പാക്കണം. അത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം.
ലീഗിലെ വിഭാഗീയതയെ തുടർന്ന് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് നഗരസഭാ അധ്യക്ഷയായിരുന്ന ബുഷ ഷബീറും ഉപാധ്യക്ഷൻ പി പി ഉമ്മറും നവംബറിൽ രാജിവെച്ചത്. തുടർന്ന് കഴിഞ്ഞ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം പിന്തുണയോടെ ലീഗ് വിമതനായ മൂസിന പൂവൻമഠത്തിലും പി പി ഉമ്മറും അധ്യക്ഷയും ഉപാധ്യക്ഷനുമായി. എന്നാൽ സംസ്ഥാന നേതൃത്വവുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഇവർ ഒരാഴ്ചയ്ക്കകം രാജിവെച്ചതോടെയാണ് വീണ്ടും തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. മുസ്ലിം ലീഗിന്റെ വിജയത്തിൽ തികഞ്ഞ സന്തോഷവാനാണെന്ന് അഡ്ഹോക് കമ്മിറ്റി കൺവീനർ അബ്ദുറഹ്മാൻ രണ്ടത്താണി പറഞ്ഞു.
ഞങ്ങളേറെ സന്തോഷത്തിലാണ്. കാരണം മുസ്ലിം ലീഗിൻ്റെ സംഘടനാ രംഗത്ത് ഒരു വലിയ പിളർപ്പുണ്ടായി എന്ന് വ്യാഖ്യാനിക്കുകയും അതിൻ്റെ പേരിൽ ഏറെ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്ത ഒരു ഘട്ടത്തിലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്. സ്വാഭാവികമായി മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ട് വർദ്ധിക്കുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്. അതും സി പി എം പോലെയുള്ളൊരു കക്ഷിയിൽ നിന്നാണ് ആ വോട്ട് വരുന്നത് എന്നതും ഏറെ അത്ഭുതകരമായി മാറുകയാണ്. കാരണം ജനാധിപത്യ പ്രക്രിയയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരെടുത്ത സമീപനം ശരിയായിരുന്നില്ലെന്ന് ആയിരുന്നില്ലെന്ന് അവരുടെ അംഗങ്ങൾ തന്നെ സമ്മതിക്കുന്നു എന്നാണ് ഞാനതുവഴി മനസ്സിലാക്കുന്നത്. ഏതായാലും മുസ്ലിം ലീഗ് പാർട്ടി ഒറ്റക്കെട്ടായാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. അതിൻ്റെ ഗുണഫലമുണ്ടായി. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കഴിഞ്ഞ ഘട്ടങ്ങളിൽ ഞങ്ങൾ ആരോപിച്ചിരുന്നത് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിനെ പോലെയുള്ള കക്ഷിയെടുത്ത നിലപാട് ശരിയായിരുന്നില്ല എന്നാണ്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു ഫലം കൂടി ഉണ്ടായി എന്നത് ഏറെ ശുഭകരമാണ്.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.